നമസ്കാരം. പൂക്കോട് വെറ്ററിനറി കോളേജിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടപ്പെട്ട സിദ്ധാർഥിൻറെ മരണം സി ബി ഐ അന്വേഷിക്കണോ അതോ അന്വേഷിക്കണ്ടയോ? ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി സിദ്ധാർത്ഥിൻ്റെ അമ്മ ഷീബയ്ക്ക് സിദ്ധാർത്ഥിൻ്റെ വക ഒരു ഫോൺ കോൾ വന്നു. സിദ്ധാർത്ഥ് പറഞ്ഞു, അമ്മേ, ഞാൻ വീട്ടിലേക്ക് വരികയാണ്, അവിടെയുള്ള രണ്ട് അമ്പലങ്ങളിലെ ഉത്സവത്തിന് പങ്കെടുക്കാനാണ് വരുന്നത്. എന്നാൽ സിദ്ധാർത്ഥ് കോളേജിൽ നിന്നും പോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന സഹപാഠികളോട് പറഞ്ഞത് ഞാൻ സുഖമില്ലാത്തതുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണെന്നാണ്. അപ്പോൾ സിദ്ധാർത്ഥ് കൂട്ടുകാരോട് പറഞ്ഞതും അമ്മയോട് പറഞ്ഞതും രണ്ട് തരത്തിലാണ്. ഇതാണ് സിദ്ധാർത്ഥിൻ്റെ മരണത്തിലെ ഒന്നാമത്തെ ദുരൂഹത. സിദ്ധാർത്ഥ് ആരോടാണ് സത്യം പറഞ്ഞത്? അമ്മയോടാണോ അതോ ഒപ്പമുണ്ടായിരുന്ന കുട്ടികളോടാണോ? സുഖമില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ച സിദ്ധാർത്ഥ് അമ്മയോട് എനിക്ക് സുഖമില്ല, അതുകൊണ്ട് ഞാൻ വരികയാണെന്ന് പറഞ്ഞില്ല. മറിച്ച് ഞാൻ അവിടെയുള്ള അമ്പലത്തിലെ ഉത്സവത്തിന് വരികയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ അന്ന് വൈകുന്നേരം സിദ്ധാർത്ഥ് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എറണാകുളത്തെത്തി, പക്ഷെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. വയനാട്ടിൽ നിന്നും എറണാകുളത്തെത്തി, എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയാണ് അദ്ദേഹം. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എനിക്ക് കോളേജിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് പിറ്റേ ദിവസം പതിനാറാം തീയതി കോളേജിലേക്ക് പോയി എന്നാണ് പറയുന്നത്. പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും കോളേജിൽ ചില കായിക മത്സരങ്ങളുണ്ടായിരുന്നു. ഈ രണ്ട് ദിവസങ്ങളിൽ സിദ്ധാർത്ഥിനെ തങ്ങൾ കോളേജിൽ കണ്ടിരുന്നില്ല എന്ന് അവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നു. പതിനെട്ടാം തീയതിയാണ് സിദ്ധാർത്ഥ് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. സിദ്ധാർത്ഥിൻ്റെ മരണകാരണമായിട്ട് പറയുന്നത് സിൻജോ ജോൺസൺ എന്നു പേരുള്ള ഒരു വിദ്യാർത്ഥി, അദ്ദേഹവും അവിടെയുള്ള മറ്റ് ചില കുട്ടികളുമൊക്കെ ഉൾപ്പെടുന്ന ഒരു ഗാങ്ങുണ്ട്. സിൻജോ ജോൺസണുമായിട്ട് അടുപ്പമുള്ള അല്ലെങ്കിൽ അവൻ്റെ ഗാങ്ങിലുള്ള ഏതോ ഒരു പെൺകുട്ടി, സിദ്ധാർത്ഥ് അവളെ ലൈംഗികപരമായിട്ട് എന്തോ ചെയ്തെന്നോ അപമാനിച്ചെന്നോ ചെയ്തതായിട്ടുള്ള ഒരു പരാതി പറഞ്ഞതായിട്ടാണ് നമ്മൾ വാർത്തകളിൽ കാണുന്നത്. അതായത് സിദ്ധാർത്ഥ് ആ പെൺകുട്ടിയെ ഏതോ തരത്തിൽ മാനസികമായിട്ടാണോ ശാരീരികമായിട്ടാണോ നമുക്ക് അറിഞ്ഞുകൂടാ, അവർക്ക് പ്രശ്നമുണ്ടാകുന്ന തരത്തിൽ പെരുമാറി എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ സിൻജോ ജോൺസണും കൂടെ ഉണ്ടായിരുന്ന ഏതാണ്ട് പതിനെട്ടോളം മറ്റ് വിദ്യാർത്ഥികളും എല്ലാവരും കൂടി ചേർന്ന് സിദ്ധാർത്ഥിനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിച്ചു എന്നതാണ്. അത് വളരെയധികം ക്രൂരമായ ഒരു തലത്തിലേക്ക് പോവുകയും കമ്പിവടികൾ കൊണ്ടും വയറുകൾ കൊണ്ടും മറ്റു വസ്തുക്കൾ കൊണ്ടും സിദ്ധാർത്ഥിനെ മാരകമായിട്ട് മുറിവേൽപ്പിച്ചെന്നും നഗ്നനായിട്ട് നടത്തിച്ചെന്നും അതുകൂടാതെ അവനെ പട്ടിണിക്കിട്ടെന്നും എല്ലാം വാർത്തകളിലുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സിദ്ധാർത്ഥിൻ്റെ വയറ്റിൽ നിന്നും ഭക്ഷണത്തിൻ്റെ അല്പം പോലും അംശം കണ്ടെത്താനായില്ല. അവൻ്റെ ദേഹത്ത് നിരവധി മാരകമായ മുറിവുകളുണ്ട്. എന്നാലും സിദ്ധാർത്ഥ് മരിച്ചത് കഴുത്തിലുണ്ടായ കുരുക്ക് മൂലമാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളം ഭരിക്കുന്ന സർക്കാരിൻ്റെ വേണ്ടപ്പെട്ട ചില കുട്ടികൾ, അതായത് എസ് എഫ് ഐയിലെ ചില കുട്ടികൾ പ്രതിപ്പട്ടികയിൽ ഉള്ളതുകൊണ്ട് അച്ഛനമ്മമാർക്ക് പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ അത്ര വിശ്വാസം പോരാ. പോലീസ് ഇപ്പോഴത്തെ സർക്കാരിനെയും കൂടാതെ സർക്കാരിൻ്റെ തന്നെ പാർട്ടിയിലെ അംഗങ്ങളായിട്ടുള്ള ചില കുട്ടികൾ ഇതിൽ ഉൾപ്പെട്ടതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇത് വെറുമൊരു ആത്മഹത്യാ കേസാക്കി എഴുതിത്തള്ളാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഭയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ കേസന്വേഷണം സി ബി ഐക്ക് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം നമ്മുടെ സർക്കാർ നമുക്കറിയാവുന്നതുപോലെ ചില ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി പോലീസുകാരെ കൊണ്ട് തെറ്റായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടാക്കിക്കുന്നവരാണ്. ഡോക്ടർ വന്ദനാദാസിൻ്റെ കൊലക്കേസിൽ നമ്മളത് കണ്ടതാണ്. ഡോക്ടർ വന്ദനാദാസിൻ്റെ കൊലക്കേസ് അത്യന്തം ദുരൂഹമാണ്. വന്ദനയെ യഥാർത്ഥത്തിൽ കൊലപ്പെടുത്തിയവർ പുറത്തുണ്ട്. വെറുമൊരു ഡ്രാമ കാണിച്ച സന്ദീപാണ് പ്രതിയായിട്ട് അകത്ത് പോയത്. വന്ദനാദാസിൻ്റെ അച്ഛനമ്മമാര് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിനെയും ഹൈക്കോടതിയെയും സമീപിച്ചെങ്കിലും അവർക്കതിൽ വിജയിക്കാൻ സാധിച്ചില്ല. പക്ഷേ അവർ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ പരാതിയുമായിട്ട് പോകാനിരിക്കുകയാണ്. ഉറപ്പായിട്ടും അതിലൊരു സി ബി ഐ അന്വേഷണം അനിവാര്യമാണ്. കാരണം നമ്മുടെ സർക്കാർ ചില ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് തെറ്റായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിച്ചതാണ് എന്ന വസ്തുത വന്ദനാദാസ് കൊലക്കേസ് ശരിയായിട്ട് പഠിക്കുന്ന ഏത് വ്യക്തിക്കും മനസ്സിലാകും. അതേപോലെ തന്നെ ഇവിടെ സിദ്ധാർത്ഥിന്റെ മരണത്തിലും ചില പാർട്ടിക്കാർ ഉൾപ്പെട്ടതുകൊണ്ട് നമ്മുടെ സർക്കാർ ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന കാര്യത്തിൽ കേരളത്തിലുള്ള സി പി എമ്മാർക്ക് പോലും സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം പാർട്ടിക്കാരെ രക്ഷിക്കുക എന്നുള്ള ഒരു തീരുമാനം ഈ സർക്കാർ എടുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ അന്വേഷണം സി ബി ഐക്ക് വിടണം. സിദ്ധാർത്ഥ് യഥാർത്ഥത്തിൽ ആ പറയുന്ന പെൺകുട്ടിക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നത് മുതൽ സിദ്ധാർത്ഥ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവനെ ആൾക്കൂട്ട വിചാരണ ചെയ്യാനോ പീഡിപ്പിക്കാനോ ദ്രോഹിക്കാനോ മറ്റൊരു വ്യക്തിക്കും അധികാരമില്ല എന്നുള്ളതും, അത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നിയമം നമ്മുടെ രാജ്യത്തുള്ളതുകൊണ്ട് ആ ഒരു പെൺകുട്ടിക്ക് പരാതി ഉണ്ടായിരുന്നെങ്കിൽ അവളത് പോലീസിൽ പറയുകയും അതല്ലെങ്കിൽ കോളേജിൻ്റെ തന്നെ അധികൃതരെ അറിയിക്കുകയും അങ്ങനെ പല വഴികളിലൂടെ അവൾക്കതിന് പരിഹാരം കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ കൂട്ടുകാരോട് പറഞ്ഞ് കൂട്ടുകാർ ആൾക്കൂട്ടം ചേർന്ന് ഒരുത്തനെ മൃഗീയമായിട്ട് തല്ലിച്ചതച്ച് അവനൊടുവിൽ ആത്മഹത്യ ചെയ്തതാണ് എന്ന് വരുത്തി തീർത്ത് അവനെ കൊണ്ട് കെട്ടിത്തൂക്കിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സിദ്ധാർത്ഥന് ഏറ്റ പീഡനങ്ങൾ വെച്ച് നോക്കുമ്പോൾ സിദ്ധാർത്ഥ് അങ്ങനെ ഒരു കൃത്യം ചെയ്യാനുള്ള ആരോഗ്യത്തിൽ ആയിരുന്നില്ല. ഇവരുടെ ക്രൂരമായ ആക്രമണത്തിൽ സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടത് തന്നെയാണ്. അവൻ മരിക്കാറായ സമയത്ത്, അല്ലെങ്കിൽ അവൻ മരിച്ചു എന്നുള്ള സംശയത്തിൽ അവർ കഴുത്തിൽ വയറോ മറ്റോ മുറുക്കി അവനെ കൊലപ്പെടുത്തിയ ശേഷം കൊണ്ട് കെട്ടിത്തൂക്കിയതായിരിക്കണം. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് സിദ്ധാർത്ഥിന് നേരിടേണ്ടി വന്നിട്ടുള്ള ആക്രമണങ്ങൾ അവൻ്റെ ശരീരത്തെ ആകമാനം തകർക്കുന്നതായിരുന്നു. പതിനഞ്ചാം തീയതി എറണാകുളത്ത് നിന്നും തിരിച്ച് പതിനാറാം തീയതി എറണാകുളത്ത് നിന്നും വയനാട്ടിലേക്ക് എത്തിയ സിദ്ധാർത്ഥിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. രണ്ട് ദിവസങ്ങളോളം പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും സിദ്ധാർത്ഥ് പൂർണ്ണമായും പീഡനങ്ങൾക്ക് ഇരയാവുകയായിരുന്നു. അത്രയേറെ പീഡനം ഏറ്റുവാങ്ങത്തക്ക പോലെ സിദ്ധാർത്ഥ് എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പോൾ ഇവിടെ ഇതൊരു തെറ്റായ കീഴ്വഴക്കം ക്യാമ്പസുകളിലും പുറത്തും ഉണ്ടാക്കാതിരിക്കാൻ ഇതിൽ പെട്ടിട്ടുള്ള പ്രതികൾക്ക് വളരെ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകേണ്ടത് അനിവാര്യമാണ്. ഒരു കാരണവശാലും ശരി അവർ ദയ അർഹിക്കുന്നില്ല. കാരണം ഇവിടെ ഒരു വ്യക്തി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ പോലീസുണ്ട്, കോടതിയുണ്ട്, മറ്റ് പല സംവിധാനങ്ങളുണ്ട്. എല്ലാവരും നിയമം കയ്യിലെടുക്കാനായിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താകും? അതുകൊണ്ട് ഇത്തരത്തിലുള്ള എടുത്തുചാട്ടത്തിന് വേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഹീറോ കളിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ചെറുപ്പക്കാർക്കും എല്ലാ വ്യക്തികൾക്കും ഒരു ശക്തമായ താക്കീതായിരിക്കണം ഈ കേസ്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും സി ബി ഐക്ക് വിടണം. കേരള പോലീസിൽ കഴിവുള്ള ഉദ്യോഗസ്ഥർ ധാരാളമുണ്ടെങ്കിലും അവരുടെ മുകളിലിരിക്കുന്ന പലരും രാഷ്ട്രീയ ഏമാന്മാരെ കാണുമ്പോൾ മുട്ടുപറയ്ക്കുന്നവരും അവരുടെ അടിമകളെ പോലെ പെരുമാറുന്നവരും ആയതുകൊണ്ട് ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥർക്ക് പോലും ശരിയായിട്ട് ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സിദ്ധാർഥിൻറെ മരണം സി ബി ഐ അന്വേഷിക്കണം. ഡോക്ടർ വന്ദനാദാസിന്റെ മരണവും സി ബി ഐ അന്വേഷിക്കണം. Thank you.